എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും JN SWEET TREATSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ chefjennison. ഉണക്കമുന്തിരിയുടെയും അതുപോലെ തന്നെ കറുവപ്പട്ടയുടെയും രുചിഭേദങ്ങളെ ചേർത്തിണക്കിക്കൊണ്ടുള്ള നല്ലൊരു ചെൽസി ബൺ എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. മൈദ 250 ഗ്രാം, ഈസ്റ്റ് 4 ഗ്രാം, പഞ്ചസാര 60 ഗ്രാം, ഉപ്പ് 3 ഗ്രാം, ബട്ടർ അല്ലെങ്കിൽ margarine 15 gram, vanilla powder 5 gram, milk powder 5 gram, വെള്ളം 40 ഗ്രാം, പാൽ 40 ഗ്രാം, മുട്ട ഒരെണ്ണം. തേച്ച് പിടിപ്പിക്കാൻ ആവശ്യമായ ബട്ടർ 30 ഗ്രാം. ആദ്യമായി വൃത്തിയുള്ള ഒരു പാത്രത്തിൽ അരിച്ചെടുത്ത മൈദയോടൊപ്പം തേച്ച് പിടിപ്പിക്കാനുള്ള ബട്ടർ ഒഴികെയുള്ള ചേരുവകൾ ഒന്നിച്ച് എടുക്കുക. ഇതിലേക്ക് മുട്ട, പാൽ, വെള്ളം എന്നിവയും കൂടി ചേർത്ത് നന്നായി കുഴച്ചു തുടങ്ങുക. ഈ ചേരുവകളെല്ലാം ഒന്നായി യോജിച്ച ശേഷം ഒരു വർക്ക് ടേബിൾ ടോപ്പിലേക്ക് മാറ്റി നന്നായി കുഴച്ചെടുക്കേണ്ടതാണ്. തുടർന്ന് ഈ മാവിൻ്റെ പരുവം കൃത്യമായോ എന്ന് നോക്കേണ്ടതാണ്. അതിനായി അല്പം മാവെടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ കൈവിരലുകൾ കൊണ്ട് അമർത്തി വലിച്ചു നോക്കുക. ഇതിനെ വിൻഡോ പെയിൻ ടെസ്റ്റ് എന്ന് വിളിക്കുന്നു. തുടർന്ന് ഇതിനെ മടക്കി ഉരുട്ടി വച്ച ശേഷം 15 മിനിറ്റ് വിശ്രമം അനുവദിക്കുക. പിന്നീട് വർക്ക് ടേബിൾ ടോപ്പിൽ പരത്താൻ ആവശ്യമായ പൊടി വിതറിയ ശേഷം കനം കുറച്ച് ദീർഘചതുരാകൃതിയിൽ പരത്തിയെടുക്കുക. തുടർന്ന് ഇതിനു മുകളിൽ 30 ഗ്രാം ബട്ടർ ഒരു സിലിക്കൺ ബ്രഷിന്റെ സഹായത്തോടെ ഒരുപോലെ എല്ലായിടത്തും തേച്ചു കൊടുക്കുക. പിന്നീട് ഇതിനു മുകളിൽ 5 ഗ്രാം കറുവപ്പട്ട പൊടിച്ചത് എല്ലായിടത്തും ഒരുപോലെ വിതറി കൊടുക്കുക. തുടർന്ന് 30 ഗ്രാം ബ്രൗൺ ഷുഗർ, 60 ഗ്രാം ഉണക്കമുന്തിരി എന്നിവ വിതറിയ ശേഷം ഒരു വശത്തു നിന്നും മറുവശത്തേക്ക് എന്ന രീതിയിൽ ചുരുട്ടിയെടുക്കുക.
മടക്കിയെടുത്തിരിക്കുന്ന ഇവയെ 1.5 ഇഞ്ച് നിശ്ചിത കനത്തിൽ മുറിച്ചെടുക്കുക. ഒരു പാറ്റി ടിൻ അല്ലെങ്കിൽ ചതുരത്തിലുള്ള കേക്ക് ട്രേ എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ അല്പം ബട്ടർ തടവിയ ശേഷം മുറിച്ചെടുത്ത കഷ്ണങ്ങളെ വൃത്താകൃതിയിലാക്കിയ ശേഷം നിരത്തുക. തുടർന്ന് 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ പ്രൂവ് ചെയ്തെടുക്കുക. ഫെർമെന്റേഷന് ശേഷം പൊങ്ങി വന്നിരിക്കുന്ന ഇവയെ ബേക്ക് ചെയ്യുന്നതിനായി 190 ഡിഗ്രി സെൽഷ്യസിൽ ഓവനെ പ്രീഹീറ്റ് ചെയ്യുക. ചൂടായിരിക്കുന്ന ഓവനിൽ 20 മിനിറ്റ് മുതൽ 25 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കുക. ബേക്കിങ്ങിന് ശേഷം ഓവനിൽ നിന്ന് ഇറക്കിയ ഉടനെ അല്പം ബട്ടർ മുകളിൽ തടവി കൊടുക്കേണ്ടതാണ്. ചൂടാറിയ ശേഷം മുകളിൽ അല്പം തേൻ പുരട്ടിയ ശേഷം വിളമ്പാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡായും ഈവനിംഗ് സ്നാക്സായും ഉൾപ്പെടുത്താവുന്ന നല്ലൊരു ചെൽസി ബൺ എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.